முன்பே வா, என் அன்பே வா, உயிரே வா, உயிரே வா, முன்பே வா, என் அன்பே வா.
മോളെ, ഇവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം.
വീട്ടിലേക്ക്? ആരെ വീട്ടിലേക്ക്? എന്റെ വീട് ഇതാ. മോളെ, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? അച്ഛാ, അമ്മ, നിങ്ങൾ രണ്ടുപേരടുത്തും കൂടെ ഞാൻ പറയാ, എനിക്കിനി അവിടെ നിൽക്കാൻ താല്പര്യമില്ല. ഞാൻ ഇനി മുതൽ ഇവിടെയാ. ഇതാ എന്റെ വീട്, ഇതാ എന്റെ അച്ഛനും എന്റെ അപ്പയും. ഇതിനെക്കുറിച്ച് വേറെ സംസാരം വേണ്ട.
ദേ തക്ഷതി, എന്നെ കൊണ്ട് വേറെ ഒന്നും ചെയ്യിപ്പിക്കരുത്. ഇവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞു, ഇനി വീട്ടിലേക്ക് പോവാം. വാ, ഇറങ്ങ്.
അച്ഛനെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല. ഇതെന്റെ വീടാ, ഇവിടെയാ ഞാൻ ഇനി താമസിക്കുന്നത്.
സാവിത്രി, നീ നിന്റെ മോളെ പറഞ്ഞ് മനസ്സിലാക്കി അവളെ വിളിച്ചോണ്ട് വാ.
മോൾ അച്ഛൻ പറയുന്നത് കേൾക്കുന്നില്ലേ? മോള് വാ, നമുക്ക് വീട്ടിൽ പോവാം. അച്ഛനും അമ്മേനെ എന്തൊക്കെ പറഞ്ഞു തന്നാലും ഞാൻ വരില്ല. ഇത് എന്റെ ശക്തിയുടെ വീടാ. ശക്തിയുടെ അപ്പയും അമ്മയും എന്നെയും കൂടെയാ. ശക്തിയുടെ അനിയത്തി എന്റെ കൂടെ അനിയത്തിയാ. അവരെ നോക്കാൻ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ആ അവകാശം എനിക്ക് മാത്രമാ. അതുകൊണ്ട് ഞാൻ ഒരിടത്തും വന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുക. മോളെ, നീ പറയുന്നതൊക്കെ ശരിയാ, പക്ഷെ നിനക്കൊരു ജീവിതമുണ്ട്. അത് നീ ആദ്യം ഒന്ന് മനസ്സിലാക്ക്. നിന്റെ ജീവിതം കളഞ്ഞിട്ട് വെറുതെ വേണ്ട മോളെ, നീ അച്ഛന്റെ അമ്മയുടെ കൂടെ പോ, അതാ നിനക്ക് നല്ലത്. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോവില്ല, പോയില്ല എന്ന് പറഞ്ഞാ പോവില്ല. മോളെ, അമ്മ ഓർത്തെങ്കിലും നീ വാ, ഞങ്ങളെ കൂടെ വാ മോളെ. അമ്മ ഓർത്തോണ്ട് തന്നെയാ ഞാൻ ഇത്രയും കാലം അവിടെ നിന്നത്. എനിക്ക് ശക്തിയെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോഴും ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെ. അമ്മയല്ല, ദേ ഈ നിൽക്കുന്ന അച്ഛൻ. എന്തെങ്കിലും അമ്മ കണ്ടിട്ടുണ്ടോ ഒരു ദിവസം എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നത്? അമ്മ കണ്ടിട്ടുണ്ടോ? ശരിയാ, ഞാൻ അച്ഛന്റെ മോളല്ല, പക്ഷെ അമ്മയുടെ വയറ്റിന്ന് വന്നതാണെന്നുള്ള ആ ഒരു സ്നേഹമെങ്കിലും അച്ഛൻ എനിക്ക് തരണമായിരുന്നു. ജനിച്ച നാളെ മുതല് സന്തോഷം എന്തുവാ, സ്നേഹം എന്തുവാന്ന് അറിഞ്ഞിട്ടില്ല. എനിക്ക് അത് തന്നത് മൊത്തം ആ സ്നേഹം എന്താണെന്നും ആ കരുതൽ എന്താണെന്നും അറിഞ്ഞത് ഞാൻ എന്റെ ശക്തിയിൽ നിന്ന്.
അവന്റെ അപ്പയുടെ അമ്മയുടെ സ്നേഹം ഓരോ വട്ടവും പറയുമ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടാൻ. പക്ഷെ കിട്ടിയിട്ടില്ല. ഇതുവരെ നിങ്ങൾ ആരും എനിക്ക് തന്നിട്ടില്ല. അതെല്ലാം എനിക്ക് കിട്ടിയത് എന്റെ ശക്തിയുടെ അടുത്ത്.
ഹോ, അപ്പോ ഞാൻ സ്നേഹിച്ചിട്ടില്ലാന്ന്. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ളത്.
അച്ഛൻ എന്ത് ചെയ്തെന്നാ? അച്ഛൻ എന്ത് ചെയ്തെന്നാ പറയുന്നത്? ശക്തി എന്നിൽ നിന്ന് അകറ്റിയതോ അതോ ശക്തി ഈ നിലയിലാക്കിയതും എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിപ്പിച്ചതും എന്റെ ശക്തിയുടെ അപ്പനോ അമ്മയ്ക്കോ ഇപ്പൊ ആരും ഇല്ലാണ്ടാക്കിയതും എല്ലാം അച്ഛനാണെന്ന് അറിഞ്ഞിട്ട് ഞാനിപ്പം മിണ്ടാതിരിക്കുന്നതുമാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്? പറ, അച്ഛൻ തന്നെ പറ.
മോള് എന്താ പറയുന്നത്?
അപ്പ, ഞാൻ പറയണില്ല സത്യം. എന്റെ അച്ഛൻ്റെ ആൾക്കാരാ എന്റെ ശക്തിയെ, എന്റെ ശക്തിയെ. മോളെ, നീ എന്താ പറയുന്നേ? അതെ അമ്മേ, എന്റെ ശക്തിയെ എന്റെ അച്ഛനാ കൊന്നത്.
നീ കൂടുതലൊന്നും പറയണ്ട, നീ വരുന്നുണ്ടെങ്കിൽ വാ.
ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞ വരില്ല. ഞാൻ ശക്തിയുടെ പെണ്ണ, ശക്തിയുടെ ഭാര്യ. ഭാര്യമാർക്ക് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ട്.
ഭാര്യ ഏതർത്ഥത്തിലാ ഭാര്യ വന്നത്? അവൻ നിന്നെ കല്യാണം കഴിച്ചു, അതോ അവൻ നിനക്ക് കുഞ്ഞിനെ തന്നു? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോ നീ അവന്റെ ഭാര്യയല്ല, എന്റെ മകള്, എന്റെയും ഇവളെ മകള്. നീ വന്നിരിക്കും.
എന്റെ അച്ഛനും അമ്മയും മനസ്സിലാക്കാത്ത പോയൊരു കാര്യമുണ്ട്. ഒരു പെണ്ണിന് താലിയല്ല അവളെ ഭാര്യയാക്കുന്നത്, അവളെ സ്നേഹിക്കുന്ന പുരുഷൻ അവൾക്ക് കൊടുക്കുന്ന സ്നേഹമാണ്. അതിന് താലിയേക്കാൾ പവിത്രതയുണ്ട്. അത് മനസ്സിലാക്കാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും കഴിയില്ല. എന്റെ അമ്മയ്ക്ക് കഴിഞ്ഞാലും ദേ ഈ നിൽക്കുന്ന മനുഷ്യനത് മനസ്സിലാക്കാൻ കഴിയില്ല. മോളെ, അമ്മയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്കണേ. അമ്മ, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തിന് എനിക്ക് എന്റെ തീരുമാനങ്ങളാ വലുത്. അമ്മയ്ക്ക് പോകാം. മോളെ, നീ
നീ അവളെ വിളിച്ചോണ്ട് വാ.
എങ്ങോട്ട്? എന്റെ മകന്റെ ഭാര്യയെ കൊണ്ടുപോവാനായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോ. കൊണ്ടുപോയി നോക്ക്. അവനെ പോയിട്ടുള്ളൂ. അവന്റെ അച്ഛനും അമ്മയും അവന്റെ അനിയത്തിയും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അത് മറികടന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്ക്.
ഇക്കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞാലും ഞാനും അമ്മയുടെ സൈഡ് തന്നെയാ. ഞങ്ങളെയൊക്കെ മറികടന്ന് എന്റെ ഏട്ടത്തിയമ്മ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്ക്. അവളിനി എന്റെ ഏട്ടത്തിയമ്മ മാത്രമല്ല, എന്റെ ചേച്ചിയും എന്റെ അമ്മയും എല്ലാം തന്നെയാ. നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കത്തില്ല അതിന്. ദേ ഇവരൊക്കെ പറഞ്ഞു കേട്ടല്ലോ, അച്ഛനിനി പോകാം.
നീ ഇതിനൊക്കെ അനുഭവിക്കും. അവര് തന്നെ നിന്നെ പറഞ്ഞു വിടുന്ന ഒരു കോലം ഉണ്ടാവും, നോക്കിക്കോ.
അവരെ അറിഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ നിന്ന് ഒരിടത്തും പറഞ്ഞു വിടത്തില്ല. പിന്നെ അവരാവശ്യപ്പെടുകയാണെങ്കിൽ അവര് പറയുന്ന കാര്യം ഞാൻ ചെയ്തു കൊടുത്തിരിക്കും. ഇത് തക്ഷതിയുടെ വാക്കാ.
സരസ്വതി, നീ വരുന്നുണ്ടെങ്കിൽ വാ. ഇതുപോലെയുള്ള പിഴച്ചവളന്മാരുടെ.
നിർത്തട ചെറ്റേ, ഇനി ഒരു അക്ഷരം മിണ്ടി പോരുത്. അവള് പറഞ്ഞത് കേട്ടല്ലോ, അവളെന്റെ മകന്റെ ഭാര്യ, എന്റെ മകൾ. നീ ഇത്രയും നേരം പറഞ്ഞത് ഞങ്ങൾ മിണ്ടാതിരുന്ന് കേട്ട്. എന്റെ മകനെ കൊന്നതാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത് എന്റെ മര്യാദ. അപ്പോ ഇനി നീ സംസാരിക്കേണ്ട കാര്യമില്ല, ഇറങ്ങിക്കോണം. ദേ ഇവരടുത്ത് കുറച്ച് ബഹുമാനമുണ്ടായിരുന്നു, ഇനി അതുമില്ല. തക്ഷതിക്കില്ലാത്ത അച്ഛനും അമ്മയും ഞങ്ങൾക്ക് വേണ്ട. ഇറങ്ങ് എന്റെ വീട്ടിൽ നിന്ന്. ഇനി ഒരു നിമിഷം നീയൊക്കെ രണ്ടും ഇവിടെ നിൽക്കരുത്.
நல்ல மனம் உன் போல் கிடையாது, நன்றி சொல்ல வார்த்தை எனக்கேது. ஒரு தாய் நீ உன் சேனா, இந்த உறவுக்கு பிரிவேது. தாய்மடியில் செய்தான் வரலாமா, தள்ளி நின்று துன்பம் தரலாமா? உன்னை கொஞ்ச மனம் கெஞ்ச இனி தனியே விடலாமா? உன்னோடு வாழ்ந்த காலங்கள் யாவும் கனவாய் என்னை மூடுதடா. யாரென்று நீயும் என்னை பார்க்கும்போது உயிரே உயிர் போகுதடா. கல்லறையில் கூட ஜன்னல் ஒன்று வைத்து உந்தன் முகம் பார்ப்பேனடா. போகாதே போகாதே.
ജാനകി, തക്ഷതിയുടെ കാര്യത്തിനൊരു തീരുമാനം എടുക്കണ്ടേ നമുക്ക്?
വിശ്വേട്ടൻ എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല.
ശക്തി പോയിട്ട് 1.5 വർഷമാവാൻ പോകുന്നു. അന്നു മുതൽ അവള് നമുക്ക് വേണ്ടിയിട്ട് അവളെ ജീവിതം വെറുതെ കളയുക. നമ്മുടെ കാലശേഷം അവൾക്കൊരു കൂട്ട് വേണ്ടേ?
എനിക്ക് മനസ്സിലാവുന്നുണ്ട് വിശ്വേട്ടാ, പക്ഷെ അവളതിന് സമ്മതിക്കോ?
അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. അവൾക്കും ഒരു ജീവിതം വേണ്ടേ?
ഞാൻ സംസാരിക്കാം വിശ്വേട്ടാ.
അപ്പാ, അമ്മ, അകത്തേക്ക് വരാവോ?
ആ മോളെ, അകത്തോട്ട് വാ.
ദാ രണ്ടുപേരുടെ മരുന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് നന്നായിട്ട് കിടന്നുറങ്ങും കേട്ടോ. അപ്പോ ഞാൻ പോകുന്നു. Good night.
ആ പോവല്ലേ മോളെ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്താപ്പാ?
അമ്മ ഇതെന്തൊക്കെയാ പറയണേ? എന്നെ കൊണ്ട് പറ്റൂലമ്മ. അപ്പ, അപ്പെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ജാനകി, നീ മോളെ അതും ഇതും പറഞ്ഞ് സങ്കടപ്പെടുത്തരുത്. പിന്നെ മോള് അപ്പയ്ക്കും അമ്മയ്ക്കും ഒരു വാക്ക് തരാവോ?
അപ്പേ അമ്മേ എന്റെ ജീവന, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും.
അപ്പയ്ക്കും അമ്മയ്ക്കും ഈ ജീവിതത്തിൽ ഇനി രണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. ഒന്ന് എന്റെ തരുണി മോളും, ഒന്ന് എന്റെ തക്ഷതി മോളും. എന്റെ തക്ഷതി മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടണം. അത് ഞങ്ങള് പറയുന്ന പയ്യനെ മോള് ജീവിതത്തിലോട്ട് കൊണ്ടുവരണം.
അപ്പ, ശക്തിയെ മറന്നിട്ട് ഞാൻ എങ്ങനെ അപ്പ ഒരു ജീവിതം? എന്നെ കൊണ്ട് പറ്റില്ല അപ്പ.
ശക്തിയെ മറന്നിട്ടില്ല. ശക്തിയുടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരാള് വരും നിനക്ക് മാത്രമായിട്ട്. അത് അപ്പയും അമ്മയും കാണിച്ചു തരും. നീ അവനെ ജീവിതത്തിലോട്ട് കൊണ്ടുവരണം. ആ ഒരു വാക്ക് മാത്രം ഞങ്ങൾക്ക് താ മോളെ.
അതെ മോളെ, ആ ഒരു വാക്ക് മാത്രം നീ ഞങ്ങൾക്ക് തന്നാ മതി. ഇല്ലെങ്കിൽ ജീവിതകാലം മൊത്തം ഞങ്ങൾക്ക് സങ്കടമായിരിക്കും മോളെ. വാക്ക് താ മോളെ. ഞങ്ങൾ പറയുന്ന ഒരാളെ നീ സന്തോഷത്തോടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഞങ്ങൾക്ക് വാക്ക് താ. അപ്പ, അമ്മ, അത് കരയല്ലേ മോളെ, നീ കരയാതിരിക്കേ. ഇല്ലമ്മേ, ഞാൻ വാക്കായിരുന്നു. അപ്പേ അമ്മേ ആരെ കാണിച്ചു തന്നാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചോളാം. ഇതെന്റെ ശക്തിക്ക് ഞാൻ കൊടുക്കുന്ന വാക്ക്.
അത് മതി. ഈ ഒരു വാക്ക് മാത്രം ഞങ്ങൾക്ക് കേട്ടാ മതി.
അതേപോലെ ഞങ്ങൾക്ക് ഇപ്പോഴാ സന്തോഷമായത്.
ഞാൻ പൊയ്ക്കോട്ടെ അമ്മേ റൂമില്. ശരി മോള് പോയി കിടന്ന് ഉറങ്ങും.
அடி உன் மூச்சினை மெல்ல நான் கேட்கிறேன், அந்த ஓசைக்கு இணையான இசை இல்லையே. உந்தன் கூந்தல் மூடி கொஞ்சம் அசைகின்றது, அந்த அசைவுக்கு நடனங்கள் இணையில்லையே. சிற்பம் கவிதை ஓவியம் மூன்றும் சேரும் ஓரிடம், கண்டேன் பெண்ணே நான் உன்னிடம், பெண்ணெல்லாம் பெண் போல இருக்க, நீ மட்டும் என் நெஞ்சை மயக்க, பூமிக்கு வந்தாய தேவதை போலவே. அடடா பிரம்மன் புத்திசாலி, அவனை விட நான் அதிர்ஷ்டசாலியோ.
ശക്തി, ഞാൻ നിന്നെ മറന്നിട്ട് എങ്ങനെയാടാ മറ്റൊരാളെ താലിക്ക് മുന്നിൽ കഴുത്ത് വെച്ചു കൊടുക്കുന്നത്? എനിക്കറിയില്ല. അപ്പയും അമ്മയും നിർബന്ധിച്ചപ്പോ എനിക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നു. ഞാൻ അറിഞ്ഞുകൊണ്ട് അയാളുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നവളാവില്ലേ ശക്തി? എനിക്ക് പറ്റില്ലടാ.
തക്ഷതി,
ശക്തി, നീ
നീ എന്തിനാ പേടിക്കണത്? അപ്പയും അമ്മയും പറയണ കാര്യം നിനക്ക് സാധിച്ചു കൊടുത്തൂടെ? സ്വർഗത്തിലിരുന്നാലും ഞാൻ അതൊക്കെ കണ്ട് സന്തോഷത്തോടെ ജീവിക്കും. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ രണ്ടുപേരും കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്നിലൂടെ അല്ലെങ്കിലും മറ്റൊരാളിലൂടെ എനിക്കത് നേടിയെടുക്കണം. തക്ഷതി, നീ ഇതിനു വേണ്ടി സമ്മതിക്കും പ്ലീസ്.
ശക്തി, ഞാൻ നിന്നെ മറന്നിട്ട് എങ്ങനെയാടാ?
കഴിയും. എന്റെ തക്ഷതിക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. എനിക്ക് വാക്കുതാ.
വാക്ക് എന്റെ ശക്തിക്ക് വേണ്ടിട്ട് ഞാനത് ചെയ്യാൻ തയ്യാറാണ്. ഒരു വട്ടം എനിക്ക് സമ്മതമാ.
അത് മാത്രം എനിക്ക് കേട്ടാ മതി. എനിക്ക് ഒരുപാട് സന്തോഷം.
ശക്തി, അവൻ പോയി എന്നെ വിട്ട്. ഞങ്ങളുടെ വാക്ക് പാലിക്കാനാ മോള് കല്യാണത്തിന് സമ്മതിച്ചത്. അങ്ങനെയാ ഞാൻ നിന്നെ കാണുന്നത്. അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോ നിന്റെ ഓരോ പെരുമാറ്റവും, നീ മറ്റുള്ളവരെ സഹായിക്കുന്നു എല്ലാം കണ്ടപ്പോ എന്റെ ശക്തി മോനായി എനിക്ക് തോന്നി. അല്ല, എന്റെ ശക്തി മോൻ തന്നെയാ നീ.
അമ്മ, ഞാൻ ഞാൻ ശക്തി, അതെ, അമ്മയുടെ ശക്തി തന്നെയാ.
അതാ അമ്പലത്തിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഞാൻ നിന്നെ ശക്തി എന്നൊക്കെ വിളിച്ചത്. എന്റെ ശക്തി മോന് എന്റെ തക്ഷതിക്കൊരു ജീവിതം കൊടുക്കാൻ പറ്റുമോ? ഞാൻ നിന്റെ കാല് പിടിക്കാം.
അമ്മ പാടില്ല അമ്മ, അങ്ങനെയൊന്നും ചെയ്തൂടാ. എനിക്ക് അവളെ ഇഷ്ടമാ. ഞാൻ അവളെ എന്റെ ഭാര്യയാക്കും. അതിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിലും ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം. അമ്മ ഇങ്ങ് തന്നേക്ക് എനിക്കവളെ.
അത് മതി, എനിക്കത് മാത്രം കേട്ടാ മതി.
ഇതുവരെ ഞാൻ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ജീവിച്ചു, ഇനി എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. ഞാൻ അവളെ കല്യാണം കഴിച്ചാലും ഞാൻ അമ്മയുടെ വീട്ടിലായിരിക്കും താമസിക്കുന്നത്. വീട്ടുകാരെ എതിർത്ത് ഞാൻ അങ്ങോട്ട് വരുക.
തക്ഷു, ഇതൊക്കെയാ ഉണ്ടായത്. നിന്നെ തേജുവേട്ടന് ഭയങ്കര ഇഷ്ടമാ. വീട്ടുകാരെ പോലും മറന്നിട്ട് നിനക്ക് വേണ്ടിയിട്ടാ തേജുവേട്ടൻ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത് പോലും. എന്റെ കാര്യമെല്ലാം അറിഞ്ഞിട്ടും എങ്ങനെയാ തേജസേട്ടൻ എന്നെ ഇഷ്ടപ്പെടാൻ തോന്നുന്നത്? ഡീ, അത് നിന്റെ വെറും തോന്നലാടി. തേജുവേട്ടനോളം സ്നേഹിക്കാൻ നിനക്കിനി വേറെ ആരെയും കിട്ടില്ല. നീ സ്നേഹിക്കേട്ടനെ. എനിക്ക് മനസ്സിലാവണുണ്ട്.
പക്ഷേ നമുക്ക് പോലും മനസ്സിലാക്കാത്ത ഒരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്. അത് നിന്റെ തേജസ് ഏട്ടൻ തന്നെ പറയും. ഏട്ടനോട് ചോദിക്കുന്നേ.
ഹായ് അർമീസേ, ഞാനിത് 3 ഷോട്ടിൽ അവസാനിപ്പിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ ഫോൺ ഒന്നിനും സമ്മതിക്കുന്നില്ല. സ്പേസ് ഇല്ല സ്പേസ് ഇല്ല എന്നും പറഞ്ഞ് സ്പേസിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. സ്പേസ് ഇല്ല എന്നും പറഞ്ഞ് കാണിക്കുന്ന എൻ്റെ ഫോണിൽ ഒരു നാണവുമില്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്കും ഒരു നാണവുമില്ല. അതുകൊണ്ട് 4th എപ്പിസോഡായിട്ട് ഇടാവേ, ഒരു 5 മിനിറ്റ് വല്ലേ കാണുള്ളൂ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ശരി, love you, take care, bye, see you.